കാട്ടിലെ രാജാവ് സിംഹമായിരിക്കും. എന്നാൽ നാട്ടിൽ ഇതേ അവസ്ഥയല്ല എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാകുന്നത്. ഒരാൾ സിംഹത്തെ ഒരു പേടിയുമില്ലാതെ വെറും വടി ഉപയോഗിച്ച് തുരത്തുന്ന വീഡിയോയാണ് എക്സിൽ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ ലില്യ റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് സംഭവം നടക്കുന്നത്. റെയിൽവേ ട്രാക്കിലൂടെ നടക്കുന്ന സിംഹത്തെ വെറും ഒരു വടി ഉപയോഗിച്ച് തുരത്താൻ ശ്രമിക്കുന്ന ഫോറസ്റ്റ് ഗാർഡിനെ വീഡിയോയിൽ കാണാൻ സാധിക്കും. അദ്ദേഹം കടന്നു പോകാൻ പറയുമ്പോൾ അനുസരണയോടെ സിംഹം കാട്ടിലേക്ക് തിരികെ പോകുന്നുണ്ട്. ഇരുവരും തമ്മിൽ ഏതാനും മീറ്ററിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ട്രാക്കിലൂടെ കടന്നു പോകുമ്പോൾ ഫോറസ്റ്റ് ഗാർഡിനെ സിംഹം നോക്കുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യുന്നില്ല എന്നത് വീഡിയോ കണ്ട ജനങ്ങളെ അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. ലില്യ റെയിൽവേ സ്റ്റേഷനിലെ എൽ സി മുപ്പത്തൊന്നാം നമ്പർ ഗേറ്റിൽ ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് സംഭവം. വീഡിയോ വൈറലായതിനു പിന്നാലെ ഫോറസ്റ്റ് ഗാർഡിന്റെ ധൈര്യത്തെ അഭിനന്ദിച്ച് നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഗാർഡ് സിംഹത്തിനോട് മാറിപ്പോകാൻ പറയുമ്പോൾ വളരെ അനുസരണയോടുകൂടി സിംഹം തല താഴ്ത്തി റെയിൽവേ ട്രാക്ക് കടന്നു പോകുന്നതും കാണാൻ സാധിക്കും. ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി രസകരമായ കമന്റുകളും എത്തുന്നുണ്ട്.